തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിയമങ്ങളെ നമുക്ക് വേണ്ടി അനുഗ്രഹമാക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരും ആകും. പല മുമ്പിലുള്ളവരും പുറകിൽ പോകും, പല പുറകിലുള്ളവരും കയറി വരും. നീ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് ഒരു ലൈനുണ്ട്. ദൈവം ലൈൻ നിർത്തുമ്പോൾ ആ ലൈനിൽ നിന്നെ മുന്നേ കൊണ്ടുവരും. ലോകത്തിൻ്റെ ലൈനിൽ നീ പിൻപനായിരിക്കും, എന്നാൽ ദൈവത്തിൻ്റെ ലൈനിൽ നീ മുൻപനാകണം. ദൈവവുമായിട്ടുള്ള ബന്ധം സൂക്ഷിച്ചു കൊള്ളണം. അത് don't get discouraged if you feel as though you are the last. Don't judge your situation. God knows how to reverse the order. നിൻ്റെ സിറ്റുവേഷൻ ഭയാനകമായിരിക്കാം, നിൻ്റെ സിറ്റുവേഷനിൽ ഒരു കാര്യവും നടക്കുകയില്ലായിരിക്കാം. എന്നാൽ അതിനെ റിവേഴ്സ് ചെയ്യിച്ചെടുക്കാൻ ദൈവത്തിന് സാധിക്കും, അത്ഭുതകരമായി സാധിക്കും. നിൻ്റെ ജീവിതത്തിൽ നീ പിൻപനെന്ന് തോന്നി ഭാരപ്പെട്ടിരിക്കുന്നെങ്കിൽ നിന്നെ മുൻപനാക്കുവാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. ഒരു കണ്ടീഷൻ, ദൈവത്തിൻ്റെ മുൻപിൽ നിൻ്റെ ലൈനിൽ, ദൈവത്തിൻ്റെ നോട്ടത്തിൽ നീ ആ ലൈനിൽ മുന്നേ കയറിക്കോണം. ദൈവം പറയുന്ന കാര്യങ്ങളിൽ ലൈനിൽ മുന്നേ കയറിക്കോണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ് ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിന്നെ കണ്ടുകൊണ്ട് നീ മാത്രം, നിന്നിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് നീ ഞങ്ങളെ കാണുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ സാധ്യമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ കണ്ണുകളിൽ ലോകപ്രകാരം ഞങ്ങൾ പുറകിലുള്ളവരാണെങ്കിലും ദൈവത്തിൻ്റെ കണ്ണിൽ ഞങ്ങൾ മുമ്പന്മാരാണെങ്കിൽ ഞങ്ങളെ ആർക്കും അതിൽ നിന്ന് മാറ്റാൻ സാധിക്കുകയില്ലല്ലോ. ഏതവസ്ഥയിലും റിവേഴ്സ് ഉള്ളവരെ, പുറകിലുള്ളവരെ റിവേഴ്സിൽ മുന്നേ കൊണ്ടുവരുവാൻ സാധിക്കുമല്ലോ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടുമുള്ള ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ലോകമെമ്പാടും ഉള്ള പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അമേരിക്കൻ ഐക്യനാടുകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.